നിങ്ങൾ തന്നെയാണ് ബുദ്ധൻ. റോഡിലോട്ടിറങ്ങുമ്പം ബുദ്ധനെ കാണുകയാണെങ്കിൽ അങ്ങനെ തട്ടിക്കളയണം. മനുഷ്യനെ കൊന്നുകളയാനുള്ള ഒരു ആഹ്വാനമാണോ ഇത്? ഇത് ഞാൻ ചെയ്യുന്നതല്ല, ഇതൊരു പുസ്തകത്തിൻ്റെ പേരാണ്. If you meet the Buddha on the road, kill him. If you meet the Buddha on the road, kill him. റോഡിലോട്ടിറങ്ങുമ്പം ബുദ്ധനെ കാണുകയാണെങ്കിൽ അങ്ങനെ തട്ടിക്കളയണം. മനുഷ്യനെ കൊന്നുകളയാനുള്ള ഒരു ആഹ്വാനമാണോ ഇത്? ഇത് ഞാൻ ചെയ്യുന്നതല്ല, ഇതൊരു പുസ്തകത്തിൻ്റെ പേരാണ്. If you meet the Buddha on the road, kill him. ആദ്യ കേൾവിയിൽ ഇതെന്താണ് സംഗതി എന്ന് സംശയം തോന്നും. ബുദ്ധനെ കൊന്നുകളയാനോ? ധ്യാന ബുദ്ധമതത്തിൽ കോവാൻ എന്ന് പറയുന്ന തരത്തിലുള്ള ചോദ്യങ്ങളുണ്ട്. പരിശീലകനിൽ താല്പര്യം അല്ലെങ്കിൽ ഉദ്വേഗം തോന്നിപ്പിക്കുന്നതിനുള്ള ചില ചോദ്യങ്ങളാണത്. ഗുരുവിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റ്സാണത്. രണ്ട് കൈയുടെയും ശബ്ദം ഇതാണെങ്കിൽ ഒരു കൈയുടെ ശബ്ദം എന്താണ്? അതൊരു ചോദ്യമാണ്. ചിന്തിക്കാനുള്ള ഒരു വിത്ത് ഉള്ളിലേക്ക് ഇട്ട് തരിക. സോ ബുദ്ധനെ വഴിയിൽ കണ്ടാൽ അദ്ദേഹത്തെ കൊന്നുകളഞ്ഞേക്കണമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? If you meet the Buddha on the road, kill him. Sheldon B Kopp എന്ന ഗ്രന്ഥകാരൻ്റെ ഒരു പുസ്തകമാണത്. ഇത് പൊതുവെ സെൻ ബുദ്ധമതത്തിൽ പ്രചാരത്തിലുള്ള ഒരു ടെക്സ്റ്റും കൂടെയാണ്. ഇത് നമ്മുടെ ഉള്ളിലെ ധാരണകളെ ഒന്ന് പൊളിച്ചെഴുതുന്നതിന്, നമ്മൾ ബുദ്ധന് കൊടുത്തിട്ടുള്ള ഒരു പൊസിഷൻ എന്താണ് എന്നുള്ളത് റീതിങ്ക് ചെയ്യുന്നതിന്, പുനർചിന്തനം ചെയ്യുന്നതിന് ഒക്കെ സഹായിക്കുന്ന ഒരു കോവാനായിട്ടാണ് ഈ വാചകം ഉപയോഗിക്കുന്നത്. If you meet the Buddha on the road, kill him. ബുദ്ധനെ വെളിയിൽ എവിടെ വെച്ച് കണ്ടാലും കൊന്നുകളയണം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരർത്ഥം, നീ ബുദ്ധനാണ്, നിനക്ക് വെളിയിലൊരു ബുദ്ധനില്ല. സിദ്ധാർത്ഥ ഗൗതമൻ താൻ ബുദ്ധനാണ് എന്നുള്ള ബോധം പ്രാപിച്ച ആളാണ്, ബോധോദയമുണ്ടായ ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ദൈവമായിട്ടല്ല കാണുന്നത്. പൊതുവെ ബോധം വീണ ഒരാളാണ്. അദ്ദേഹവും ഞാനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സിദ്ധാർത്ഥ ഗൗതമൻ ബോധോദയമുണ്ടായ ആളാണ്, അത് അദ്ദേഹത്തിന് മനസ്സിലായി. ഞാനോ ഞാനും ബോധോദയമുള്ള ഒരാളാണ്, പക്ഷേ എനിക്ക് ഇതുവരെയും ആ ബോധം ഉണ്ടായിട്ടില്ല. ഇതുകൊണ്ടാണ് നിനക്ക് വെളിയിലൊരു ബുദ്ധനില്ല, നിനക്ക് പുറത്തൊരു ബുദ്ധനെ കാണുകയാണെങ്കിൽ കൊന്നു കളഞ്ഞേക്കുക.
നീയാണ് ബുദ്ധൻ. ഈ ഒരു വലിയ കാഴ്ചയാണ് ഈ ആശയം പരിചയപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നത്. നീ ബുദ്ധനാണ്, നീ ബുദ്ധനാണെന്നറിയുക. ബോധോദയം പ്രാപിച്ച, പരിജ്ഞാനം പ്രാപിച്ച, വെളിവ് വീണ ഒരു മനുഷ്യനാണ് നീ. അല്ലാതെ നിനക്ക് പുറത്ത് നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട, നീ ആരാധിച്ചുകൊണ്ടിരിക്കേണ്ട, നീ മാതൃകയാക്കിക്കൊണ്ടിരിക്കേണ്ട ഒരു ബുദ്ധൻ ഇല്ലേയില്ല. ഇതാണ് അതിലെ അത് വ്യക്തമാക്കാൻ ശ്രമിക്കുന്ന ഒരു ധാരണ. അതുകൊണ്ട് നിൻ്റെ ഉള്ളിൽ നീ അല്ലാതെ വേറൊരു ബുദ്ധന് ഇടം കൊടുക്കേണ്ടതില്ല. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചിന്ത. രണ്ടാമത്തേത്, കാര്യങ്ങളെ എത്രമാത്രം ആഴത്തിലാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ബുദ്ധൻ, യേശുക്രിസ്തു, ശ്രീരാമകൃഷ്ണ പരമഹംസൻ, ഇങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ നീ എങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? നിനക്ക് പുറത്ത് കണ്ട് നിർത്തി ബഹുമാനിച്ചു വിടേണ്ട ഒരാൾ എന്നുള്ളതാണോ? അല്ല. എന്താണോ ബുദ്ധൻ നമ്മളോട് പറയുന്നത്, ബുദ്ധൻ എന്തായിത്തീർന്നോ അതായിത്തീരാൻ ഞാൻ ശ്രമിക്കേണ്ടതുണ്ട്. ആ വെളിവ് നേടാൻ, ആ അറിവ് നേടാൻ, ആ എൻലൈറ്റൻമെൻറ്റ് നേടാൻ ഞാൻ ഒരുങ്ങേണ്ടതുണ്ട്. അപ്പോൾ ഞാനൊരു പക്ഷേ എൻലൈറ്റൻഡ് ആയിരിക്കും. ബുദ്ധൻ അതാണെന്ന് തിരിച്ചറിഞ്ഞു, ഞാനത് തിരിച്ചറിഞ്ഞില്ല. ആ ഒരു വെളിച്ചം കൂടുതൽ ജ്വലിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് if you meet the Buddha on the road, kill him. If you meet the Buddha on the road, kill him എന്നുള്ളത് പലതരത്തിലുള്ള കാര്യങ്ങൾക്ക് നമ്മളെ പ്രേരിപ്പിക്കുന്നതാണ്. കാരണം ബുദ്ധമതം, അതിൻ്റെ അറിവ്, ഇതൊക്കെ ബുദ്ധനാണ് നമുക്ക് നൽകുന്നത് എന്നുള്ള ചിന്ത, അതിൻ്റെ ആവശ്യമില്ല. എക്സ്റ്റേണൽ അതോറിറ്റീസ്, ബാഹ്യമായിട്ടുള്ള ഒന്നിനെയും കാര്യമാക്കണ്ട. നീ നിൻ്റെ ഉള്ളിലേക്ക് തിരിയുക, ആന്തരികത്തിലേക്ക് തിരിയുക എന്ന്. അപ്പോൾ ബാഹ്യമായിട്ടുള്ള അടിസ്ഥാനങ്ങളെല്ലാത്തിനും വിശ്വാസം അതെങ്ങനെയാണ്, പ്രാർത്ഥന അതെങ്ങനെയാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്കും പുറത്തുള്ള ഒരു സോഴ്സിലേക്ക് നോക്കാതെ നിന്നിലേക്ക് തന്നെ നോക്കുക. അത് സൂഫി ചിന്തകളിലും ധ്യാന ബുദ്ധമതത്തിലുമൊക്കെ ഉള്ളതാണ്. സൂഫി ചിന്തയിൽ പറയുന്നത് പ്രാർത്ഥന എന്നുള്ളതിന് പ്രധാനമായിട്ടുള്ള മൂന്ന് ഘട്ടങ്ങളാണ്. ഒന്ന്, ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും, ദൈവം കേട്ടുകൊണ്ടിരിക്കും. രണ്ട്, ഞാനും ദൈവവും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. മൂന്നാമത്തേത്, ഞാനും മിണ്ടുന്നില്ല, ദൈവവും മിണ്ടുന്നില്ല, മൗനമാണ്. ഞങ്ങൾ രണ്ടുപേരും മൗനത്തിലാണ്. പക്ഷെ പലപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണ്, ധ്യാനിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് നമ്മളൊരു എക്സ്റ്റേണൽ അതോറിറ്റി, ഒരു ബാഹ്യമായിട്ടുള്ള വിവരം നമ്മൾ തേടും. അദ്ദേഹം എന്താണ് പറഞ്ഞിരിക്കുന്നത്, ബുദ്ധൻ എന്താണ് ധ്യാനത്തെക്കുറിച്ച് പറഞ്ഞത്, യേശുക്രിസ്തു എന്താണ് പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞത്, ഒരാചാര്യൻ എന്താണ് പറഞ്ഞിരിക്കുന്നത് ഈ കാര്യത്തെക്കുറിച്ച്, അതിൻ്റെ ആവശ്യമില്ല. എക്സ്റ്റേണൽ അതോറിറ്റീസ്, ബാഹ്യമായിട്ടുള്ള ഇതിൻ്റെ ചുമതലക്കാരെന്ന് കരുതുന്നവരിൽ നിന്നൊന്നും എടുക്കേണ്ടതില്ല. നിൻ്റെ ഉള്ളിൽ തന്നെ അതുണ്ട്, എല്ലാം നിൻ്റെ ഉള്ളിലാണ്.
അപ്പോൾ നരകത്തിലെ തീയോ സ്വർഗത്തിലെ തോട്ടമോ എല്ലാം പുറത്തൊരിടത്തിരിക്കുന്ന ഒരു സംഗതിയല്ല, നിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അത് നമ്മളെ ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നിൻ്റെ ഇന്നർ ഫീലിംഗ്, നിൻ്റെ ആന്തരികമായിട്ടുള്ള അനുഭവം, അതിൽ കുറച്ചുകൂടെ ശ്രദ്ധ കൊടുക്കണം. സിദ്ധാർത്ഥ ഗൗതമ ബുദ്ധൻ എന്ന് പറയുന്നത് എനിക്ക് പുറത്ത് നടക്കുന്ന ഒരാളാണ്. വിട്ടുകളയുക, അങ്ങനെ കൊന്നുകളയുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? എൻ്റെ ഇന്നർ ഫീൽ, ആന്തരികമായുള്ള കാഴ്ച, ആന്തരികമായുള്ള വെളിച്ചം, അതിന് കുറേ കൂടെ പ്രത്യേകതകളുണ്ട് എന്ന് മനസ്സിലാക്കി അതിനെ സ്വീകരിക്കുകയും ചെയ്യാം. അകത്ത് കടന്ന് വാതിലടച്ച് മൗനമായി രഹസ്യത്തിൽ പ്രാർത്ഥിക്കുക എന്നൊരാചാര്യൻ പറയുന്നതിൻ്റെ പുറകിലെ ആഴം അതാണ്. പുറമേയുള്ള ബഹളങ്ങളിലല്ല, ഉള്ളിലേക്ക് തിരിയുക. അപ്പം if you meet the Buddha on the road, kill him എന്ന് പറയുമ്പോൾ, അത് കേൾക്കുമ്പോൾ, ഒരിക്കലെങ്കിലും ആ പുസ്തകം വായിക്കാനിടയാവുകയാണെങ്കിൽ അപ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, എൻ്റെ ആന്തരികമായുള്ള വെളിച്ചത്തിനാണ് കുറേ കൂടെ സ്ഫുടത നൽകേണ്ടത്. പുറത്തു നിന്നുള്ള ഒരു അതോറിറ്റി ആദ്യം എന്നെ സഹായിക്കുമെങ്കിലും അതിനെ വിട്ടുകളഞ്ഞിട്ട് അതെൻ്റെ ഉള്ളിലേക്ക് പകരപ്പെടുന്നതിനാണ് കൂടുതലായിട്ടുള്ള പ്രാധാന്യം. മഹാപുരുഷന്മാരെക്കുറിച്ചോ മതങ്ങളെക്കുറിച്ചോ വിശ്വാസങ്ങളെക്കുറിച്ചോ ഒക്കെയുള്ള ഫിക്സഡ് ആയിപ്പോയ, അടിയുറച്ച, ഒരിക്കലായിട്ട് എനിക്കെല്ലാം മനസ്സിലായി കഴിഞ്ഞു എന്നുള്ള തരത്തിൽ അങ്ങനെ പുറമേ നിന്നെടുത്ത ഒരാശയം ഉള്ളിൽ കിടക്കുന്നതല്ല. നിങ്ങളുടെ ഉള്ളിലെ ആശയത്തെ തന്നെ കുറേ കൂടെ സ്വയവുമായി ലയിപ്പിച്ചെടുത്ത് കൂടുതൽ മെച്ചപ്പെടുന്ന ഒരാളായിത്തീരുക. So if you meet the Buddha on the road, kill him. Siddhartha Gautama ബുദ്ധനെ വഴിയിൽ എവിടെ വെച്ചെങ്കിലും കാണുകയാണെങ്കിൽ അങ്ങനെ കൊന്നിട്ട് പോരണം. നിങ്ങൾ തന്നെയാണ് ബുദ്ധൻ.